എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. പാലക്കാട് ജില്ലയിൽ തരൂർ പഞ്ചായത്തിൽ ബസ് റൂട്ടിന്റെ അടുത്തുള്ള അഞ്ചര സെന്റ് സ്ഥലവും ഒരു വീടുമാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഒരു സെന്റിന് എട്ട് ലക്ഷം രൂപ വിലയുള്ള ഏരിയയിലാണ് ഈ വീടും സ്ഥലവും നിൽക്കുന്നത്. ധാരാളം വീടുകളും പള്ളിയും അമ്പലങ്ങളും ഉള്ളതിന്റെ അടുത്തായിട്ടാണ് ഈ വീട് ഉള്ളത്. ഈ വീടിന്റെ ഫ്രണ്ടിൽ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം സൗകര്യമുള്ള ഒരു സിറ്റ് ഔട്ടാണ് ഇത്. വിലപിടിപ്പുള്ള ടൈൽസിൽ പണിത വീടാണ് ഇത്. ഇതൊരു ഹാളാണ്. രണ്ട് ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. ഇതൊരു കോമൺ ബാത്റൂമാണ്. അത്യാവശ്യം വലിപ്പമുള്ള നല്ല സൗകര്യത്തോടു കൂടിയുള്ള ഒരു ബെഡ്റൂമാണ് ഇത്. ഇതാണ് ഈ വീട്ടിലുള്ള കിച്ചൺ. കിച്ചണിലെ കബോർഡ് വർക്ക് എല്ലാം ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിലെ വർക്ക് ഏരിയ. ഷീറ്റ് ഇറക്കിയ വർക്ക് ഏരിയയാണ് ഇത്. ഇത് ഈ വീടിന്റെ പുറത്തുള്ള ഒരു ബാത്റൂമാണ്. ഈ വീടിന്റെ ഒരു ഭാഗത്ത് ധാരാളം സാധനങ്ങൾ സൂക്ഷിക്കാൻ പറ്റിയ ഗോഡൗൺ പോലെയുള്ള സൗകര്യമുണ്ട്. ഈ വീടിന് പറയുന്ന വില നാൽപ്പത്തേഴ് ലക്ഷം രൂപയാണ്. ഈ വീടും സ്ഥലവും ആവശ്യമുള്ളവർ മാത്രം വിളിക്കുക.